പുറപ്പാട് പുസ്തകം അദ്ധ്യായം 32. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ വൈകുന്നുവെന്ന് ജനം കണ്ടപ്പോൾ അവർ അഹറോന്റെ ചുറ്റും കൂടി അവനോട് പറഞ്ഞു, എഴുന്നേൽക്ക, ഞങ്ങൾക്ക് മുമ്പായി പോകുവാൻ ഞങ്ങൾക്ക് ദേവന്മാരെ ഉണ്ടാക്കുക. എന്തെന്നാൽ ഞങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുവന്ന ഈ മോശയ്ക്ക് എന്തു സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അഹറോൻ അവരോട്, നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതുകളിലുള്ള കുണുക്കുകൾ ഊരി എന്റെ അടുത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. ജനമെല്ലാം അവരുടെ കാതുകളിലുണ്ടായിരുന്ന കുണുക്കുകൾ ഊരി അഹരോന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനത് അവരിൽ നിന്ന് വാങ്ങി അതുകൊണ്ട് ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി കൊത്തുളി കൊണ്ട് ഒരു രൂപം വരുത്തി, ഇസ്രായേലേ, നിന്നെ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ദേവൻ എന്ന് അവർ പറഞ്ഞു. അഹറോൻ അത് കണ്ടപ്പോൾ അതിന്റെ മുമ്പാകെ ഒരു യാഗപീഠം നിർമ്മിച്ചു. നാളെ കർത്താവിന് ഒരു ഉത്സവം എന്ന് അവൻ പ്രഖ്യാപിച്ചു. അവർ പിറ്റേ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് ഹോമബലികൾ അർപ്പിക്കുകയും സമാധാനയാഗങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. ജനം തിന്നുവാനും കുടിക്കുവാനും ഇരുന്നു ഉല്ലസിപ്പാൻ എഴുന്നേറ്റു. അപ്പോൾ കർത്താവ് മോശയോട് അരുളിച്ചെയ്തത്, നീ ഇറങ്ങിച്ചെല്ലുക, എന്തെന്നാൽ നീ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന നിന്റെ ജനം സ്വയം ദുഷിച്ചിരിക്കുന്നു. ഞാൻ ആജ്ഞാപിച്ച മാർഗത്തിൽ നിന്ന് പെട്ടെന്ന് മാറിപ്പോയ അവർ അവർക്ക് ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി അതിനെ ആരാധിച്ചതിന് ബലിയർപ്പിച്ച്, ഇസ്രായേലേ, നിന്നെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന ദേവനിതാ എന്ന് പറഞ്ഞിരിക്കുന്നു. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, ഇതാ ഈ ജനം ദുശ്ശാഠ്യമുള്ള ജനം എന്ന് ഞാൻ കണ്ടിരിക്കുന്നു. ആകയാൽ എന്നെ വിടുക, അവർക്കെതിരെ എന്റെ കോപം ജ്വലിച്ച് ഞാൻ അവരെ ദഹിപ്പിച്ചു കളയട്ടെ.
ഞാൻ നിന്നെ ഒരു വലിയ ജനതയാക്കും. മോശ തൻ്റെ ദൈവമായ കർത്താവിനോട് അപേക്ഷിച്ചു പറഞ്ഞു, കർത്താവേ, നീ മഹാശക്തി കൊണ്ടും ബലമുള്ള കൈകൊണ്ടും മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന നിന്റെ ജനത്തിനെതിരെ നിന്റെ കോപം ജ്വലിക്കുന്നതെന്ത്? മലകളിൽ വെച്ച് കൊന്നുകളയുവാനും ഭൂമുഖത്തു നിന്ന് അവരെ തുടച്ചു നീക്കുവാനുമായി ദുരുദ്ദേശത്തോടു കൂടെയാണ് അവൻ അവരെ കൊണ്ടുപോയത് എന്ന് മിസ്രയീംകാരെ കൊണ്ട് പറയിക്കുന്നതെന്തിന്? നിന്റെ ഉഗ്ര കോപത്തിൽ നിന്ന് പിന്തിരിയണമേ. നിന്റെ ജനത്തിനെതിരെയുള്ള ദോഷത്തെക്കുറിച്ച് അനുതപിക്കണമേ. നിന്റെ ദാസന്മാരായ അബ്രാഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ഓർക്കണമേ. നിന്റെ സന്തതിയെ ഞാൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ വർദ്ധിപ്പിക്കുകയും ഞാൻ അരുളിച്ചെയ്ത ദേശമെല്ലാം അവർക്ക് നൽകുകയും അവർ അത് എന്നേക്കും അവകാശമാക്കുകയും ചെയ്യുമെന്ന് നീ അവരോട് പറഞ്ഞു. നിന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്യിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കർത്താവ് ജനത്തിനെതിരെ നിശ്ചയിച്ച ശിക്ഷയെക്കുറിച്ച് മനസ്സലിഞ്ഞു. മോശ തിരിഞ്ഞു പർവ്വതത്തിൽ നിന്നിറങ്ങി. സാക്ഷ്യത്തിന്റെ രണ്ട് പലകകളും അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. പലകകളുടെ ഒരു വശത്തും മറുവശത്തുമായി രണ്ട് വശങ്ങളിലും എഴുതിയിരുന്നു. കൽപ്പലകകൾ ദൈവം നിർമ്മിച്ചതും പലകകളിൽ കൊത്തിയിരുന്ന എഴുത്ത് ദൈവം എഴുതിയതുമായിരുന്നു. ജനം ആർപ്പ് വിളിച്ച ശബ്ദം യോശുവ കേട്ടപ്പോൾ, പാളയത്തിൽ യുദ്ധശബ്ദം എന്ന് മോശയോട് പറഞ്ഞു. ഞാൻ കേൾക്കുന്നത് വിജയാരവമല്ല, പരാജിതരുടെ നിലവിളിയുമല്ല, പാടുന്നവരുടെ ശബ്ദമാണ് എന്ന് മോശ പറഞ്ഞു. മോശ പാളയത്തിന് അടുത്തെത്തിയപ്പോൾ കാളക്കുട്ടിയെയും നൃത്തസംഘത്തെയും കണ്ടു. അവന്റെ കോപം ജ്വലിച്ചു. പർവ്വതത്തിന്റെ അടിവാരത്തു വെച്ച് അവൻ കൽപ്പലകകൾ തന്റെ കയ്യിൽ നിന്ന് എറിഞ്ഞ് ഉടച്ചു കളഞ്ഞു. അവർ ഉണ്ടാക്കിയ കാളക്കുട്ടിയെ അവൻ എടുത്ത് തീയിലിട്ടു ചുട്ട് ഇടിച്ച് പൊടിച്ച് വെള്ളത്തിൽ വിതറി. അത് ഇസ്രായേൽ മക്കൾ കുടിക്കുമാറാക്കി.
ഈ ജനത്തിന്മേൽ ഇത്ര വലിയ പാപം വരുത്തി വയ്ക്കത്തക്കവണ്ണം അവർ നിന്നോടെന്ത് ദോഷം ചെയ്തു എന്ന് മോശ അഹരോനോട് ചോദിച്ചു. അഹറോൻ മോശയോട് പറഞ്ഞു, യജമാനന്റെ കോപം ജ്വലിക്കരുത്. ഈ ജനം ദോഷമുള്ളതാകുന്നുവെന്ന് നിനക്ക് അറിയാമല്ലോ. ഞങ്ങളുടെ മുമ്പിൽ നടക്കുവാൻ ദേവന്മാരെ ഉണ്ടാക്കി തരിക. ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചത് കൊണ്ട് വന്നവനായ മോശയ്ക്ക് എന്ത് ഭവിച്ചു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്ന് അവർ പറഞ്ഞു. പൊന്നാഭരണമുള്ളവൻ അത് ഊരുക എന്ന് ഞാൻ പറഞ്ഞു. അവർ എനിക്ക് തന്നു. ഞാൻ അത് തീയിലിട്ടു. ഈ കാളക്കുട്ടി പുറത്തു വന്നു. ശത്രുക്കളുടെ ഇടയിൽ പരിഹാസ്യരായി തീരത്തക്കവണ്ണം അഹറോൻ അവരെ സ്വതന്ത്രമായി വിട്ടതിനാൽ ജനം അഴിഞ്ഞാടുന്നു എന്ന് മോശ കണ്ടപ്പോൾ അവൻ പാളയത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കൊണ്ട്, കർത്താവിൻ്റെ പക്ഷത്തുള്ളവൻ എൻ്റെ അടുത്ത് വരട്ടെ എന്ന് പറഞ്ഞു. ലേവി പുത്രന്മാർ എല്ലാം ഒന്നിച്ചുകൂടി അവൻ്റെ അടുക്കൽ വന്നു. അവൻ അവരോട് പറഞ്ഞത്, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ഓരോരുത്തൻ തൻ്റെ വാൾ അരയ്ക്കു കെട്ടി പാളയത്തിൽ മുഴുവൻ വാതിൽ തോറും കയറിയിറങ്ങി ഓരോരുത്തൻ തൻ്റെ സഹോദരനെയും ഓരോരുത്തൻ തൻ്റെ കൂട്ടുകാരനെയും ഓരോരുത്തൻ തൻ്റെ അയൽക്കാരനെയും കൊലപ്പെടുത്തുക. ലേവി പുത്രന്മാർ മോശയുടെ വാക്കനുസരിച്ച് പ്രവർത്തിച്ചു. ആ ദിവസം ജനത്തിൽ 3000 പേർ വീണുപോയി. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് ഒരു അനുഗ്രഹം പ്രദാനം ചെയ്യുവാൻ തക്കവണ്ണം നിങ്ങൾ ഓരോരുത്തരും തൻ്റെ മകനായും സഹോദരനായും കർത്താവിൻ്റെ സേവനത്തിനായി നിങ്ങളെ തന്നെ പ്രതിഷ്ഠിപ്പിൻ എന്ന് മോശ പറഞ്ഞിരുന്നു. പിറ്റേ ദിവസം മോശ ജനത്തോട്, നിങ്ങൾ വലിയൊരു പാപം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ അടുക്കലേക്ക് കയറി ചെല്ലാം. പക്ഷേ നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ എനിക്ക് സാധിച്ചേക്കും എന്നും പറഞ്ഞു. മോശ കർത്താവിൻ്റെ അടുക്കൽ തിരിച്ചെത്തി പറഞ്ഞു, ഹാ, ഈ ജനം മഹാപാപം ചെയ്ത് സ്വർണം കൊണ്ട് ദേവന്മാരെ ഉണ്ടാക്കിയിരിക്കുന്നു. എങ്കിലും നീ അവരുടെ പാപം പൊറുക്കുമെങ്കിൽ കൊള്ളാമായിരുന്നു. ഇല്ലെങ്കിൽ നിന്നോട് ഞാൻ യാചിക്കുന്നു, നീ എഴുതിയിരിക്കുന്ന നിന്റെ പുസ്തകത്തിൽ നിന്നും എൻ്റെ പേര് മായിച്ച് കളയണമേ. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, എനിക്കെതിരെ പാപം ചെയ്തവനാരോ അവൻ്റെ പേര് ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായിച്ചു കളയും. ആകയാൽ നീ ഇപ്പോൾ ചെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് ജനത്തെ നയിക്കുക. ഇതാ നിനക്ക് മുമ്പായി ഞാൻ എൻ്റെ ദൂതനെ അയക്കും. എങ്കിലും നിന്റെ സന്ദർശന ദിവസത്തിൽ ഞാൻ അവരുടെ പാപത്തിന് ശിക്ഷിക്കും. അഹറോൻ കാളക്കുട്ടിയെ അവർക്കായി ഉണ്ടാക്കിയത് നിമിത്തം കർത്താവ് ജനത്തിന് ബാധ അയച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോ.